ഗൈസ്, ഇത് നമ്മുടെ ഞങ്ങളിവിടെ ഒരു ബൈക്ക് റൈഡിന് വന്നപ്പോൾ ഇതൊരു കാഫേ, നമ്മുടെ ബൈക്കേഴ്സ് എല്ലാം കൂടെ മീറ്റ് ചെയ്യുന്നൊരു കാഫേ, ഗം ഗ്രേ കാഫേ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതാ നമ്മുടെ കവാസാക്കിയുടെ ZH2. അപ്പോൾ ഞാൻ ചെറിയൊരു വാക്ക് അറൗണ്ട് റിവ്യൂ ചെയ്യാൻ പോയി. വണ്ടിയുടെ ലൈറ്റിങ് വളരെ മോശമാണെന്ന് തോന്നുന്നു അല്ലേ ഇങ്ങോട്ട്. ഇവിടെ അധികം ലൈറ്റിങ് വരുന്നില്ല, കാരണം ഭയങ്കര ഇതാന്ന് തോന്നുന്നു. ZH2-ൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്താണ് ഈ കവാസാക്കിയുടെ ഈ വണ്ടി, നമ്മുടെ എല്ലാവരും പറയുന്ന നമ്മുടെ റോഡിൽ ഓടിക്കുന്ന വണ്ടികളിൽ ഏറ്റവും സ്കേറിയസ്റ്റ് ആയിട്ടുള്ളൊരു ബൈക്ക് ഏതെന്നാ. അപ്പം അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ എൻജിൻ കണ്ടില്ലേ, നമ്മുടെ ഇത് സൂപ്പർ ചാർജർ വരുന്ന എൻജിനാണ്. അപ്പം സൂപ്പർ ചാർജർ എൻജിൻ ആയതുകൊണ്ടാണ് അത് ഭയങ്കര ലാഗൊന്നുമില്ല, ടർബോ പോലെ ലാഗൊന്നുമില്ല, ഭയങ്കര പവർഫുള്ളാണ്. അപ്പോൾ നമുക്കിനി വണ്ടിയുടെ സ്പെക്ക് ഓരോന്നോരോന്നായിട്ട് നോക്കാം. അപ്പോൾ ഇത് കണ്ടില്ലേ, നമ്മുടെ ബ്രെംബോയുടെ തന്നെ ഏറ്റവും ഹയസ്റ്റ് സ്പെക്ക് ബ്രേക്ക് അതിൽ വരുന്നത്. ബ്രെംബോ M2 monoblock ഏറ്റവും end of top of the line ഇതാ വരുന്നത്. അതേപോലെ തന്നെ ആ ബ്രേക്കിൻ്റെ ഒപ്പം കിപ്സ് എന്ന് എഴുതിയേക്കുന്നത് കണ്ടോ. കിപ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കവാസാക്കിയുടെ ഇൻ്റലിജൻറ്റ് ബ്രേക്കിംഗ് സിസ്റ്റം, അതായത് ABS-നേക്കാളും അഡ്വാൻസ്ഡ് ആയിട്ടൊരു ABS സിസ്റ്റമാണ് ഈ കിപ്സ് എന്ന് പറയുന്നത്. എല്ലാ ഈ വണ്ടിയിൽ top of the end components ആണ് ഇവർ യൂസ് ചെയ്തേക്കുന്നത്. ബ്രെംബോയുടെ M2 caliper, ഷോവയുടെ സസ്പെൻഷൻ, പിന്നെ ഡിയാബ്ലോ റോസോ ടയേഴ്സ്, ഇത് ഫ്രണ്ട് 120 170. അതേപോലെ ഈ വണ്ടിയുടെ എൻജിൻ വരുന്നത് 998 cc Ninja H2Rൻ്റെ റെപ്ലിക്ക ചെയ്ത് ഉണ്ടാക്കിയെടുത്ത് ഡിറൈവ് ചെയ്തെടുത്തൊരു സൂപ്പർ ചാർജ്ഡ് എൻജിനാണ് ഇതിൻ്റെ എൻജിൻ വരുന്നത്. ഭയങ്കര പവർഫുൾ ഇതാ. പിന്നെ ഇതിൻ്റെ സൂപ്പർ ചാർജറിൻ്റെ ആ സൗണ്ടിനേക്കാളുള്ള നമ്മുടെ ആ ഇതിനേക്കാളുള്ള വേഗത കാരണം നമുക്കതിൻ്റെ സൗണ്ട് ഇങ്ങനെ ആ വിസിലിംഗ് സൗണ്ട് നമുക്ക് കേൾക്കാൻ പറ്റും, ഇതിനേക്കാളുള്ള ഒരു ഇത് സ്പീഡ് കാരണം. അതേപോലെ ഇതിൻ്റെ എൻജിൻ്റെ പവർ വരുന്നത് 197 ഹോഴ്സ് പവറും 101 NM ടോർക്കുമാണ് വരുന്നത്. പിന്നെ കവാസാക്കിയുടെ തന്നെ എയറോസ്പേസ് സെക്ഷനിൽ അവർ എഞ്ചിനീയർ ചെയ്ത ഒരു സൂപ്പർ ചാർജറാണ് ഈ സൂപ്പർ ചാർജർ. നല്ല ഫീലാണ് ഓടിക്കുമ്പോൾ, നമുക്കതിൻ്റെ സൗണ്ട് വേറെ പ്രത്യേകം കേൾക്കാം. അതേപോലെ എല്ലാ ലേറ്റസ്റ്റ് ടെക്നിക്കൽ ഇതും നമ്മൾ ഈ വണ്ടിക്ക് അവർ കൊടുത്തിട്ടുണ്ട്. അതായത് ഇതിനകത്ത് നമ്മുടെ 6 ആക്സിസ് IMU വരുന്നുണ്ട്, ഇനേർഷ്യ മെഷർമെൻറ്റ് യൂണിറ്റ്. അപ്പം നമ്മൾ വണ്ടി ഫുള്ള് അവർ കോർണറിങ് ABSും അതെല്ലാം അവർ മെഷർ ചെയ്യും.
പിന്നെ അതേപോലെ എന്താ പിന്നെ ഇതിൻ്റെ ട്രാൻസ്മിഷൻ വരെ അവർ ട്യൂൺ, ഈ വണ്ടി എല്ലാം ഒരു എക്സ്പീരിയൻസിന് വേണ്ടി ട്യൂൺ ചെയ്തേക്കുന്ന ഒരു വണ്ടിയാണ്. അതായത് ഇതിൻ്റെ ട്രാൻസ്മിഷൻ വരുന്ന DOG ring suspension, dog ring transmission എന്ന് പറഞ്ഞൊരു ട്രാൻസ്മിഷനാണ് വരുന്നത്, സസ്പെൻഷൻ അല്ല, സോറി, ട്രാൻസ്മിഷൻ വരുന്നത്. പിന്നെ ഞാൻ പറഞ്ഞില്ല, ഷോവയുടെ സസ്പെൻഷൻ ഫ്രണ്ടും ബാക്കും 6 ആക്സിസ് IME ഉണ്ട്, ക്വിക്ക് ഷിഫ്റ്റർ ഉണ്ട്, വീലി കൺട്രോൾ ഉണ്ട്. പിന്നെ നമ്മളിതിൻ്റെ ബാക്കിലോട്ട് വരുമ്പോൾ ബാക്കിലെ section same Diablo Rosso 2 tyres, 190 ബാക്കിൽ വരുന്നത്, 190 155 ബാക്കിൽ വരുന്നത്. അതേപോലെ നിസിൻ്റെ ഡിസ്ക ബാക്കിൽ കൊടുത്തേക്കുന്നത്. ഇത് പിന്നെ അക്രപോവിച്ചിൻ്റെ സ്ലിപ്പ് ഓൺ എക്സോസ്റ്റ് കയറ്റിയേക്കുക. നല്ല അടിപൊളി സൗണ്ട്, അത് ഞാൻ കേൾപ്പിച്ചു തരാം. പിന്നെ എക്സോസ്റ്റ്, ഇത് ഒറിജിനൽ എക്സോസ്റ്റ് നല്ല അടിപൊളി സൗണ്ട് ഉണ്ട്, പക്ഷേ ഭയങ്കര കാണാൻ ഭയങ്കര രസമില്ല, ഭയങ്കര ഒത്തിരി വലുതാണ്. അപ്പോൾ അതുകൊണ്ട് അവർ സൗണ്ട് ഇത് ഈ അക്രപോവിച്ച് കയറ്റിയത്. അപ്പോൾ അത്രയൊക്കെ തന്നെ ഇതിൻ്റെ പിന്നെ നമ്മുടെ സീറ്റ് ഇത്രയും പവറുള്ളൊരു വണ്ടി വെച്ച് നോക്കുമ്പോൾ ZX-10R അങ്ങനെ കമ്മിറ്റഡ് വണ്ടികൾ വെച്ച് നോക്കുമ്പോൾ നല്ല കംഫർട്ടബിൾ ആയിട്ടൊരു സീറ്റാണ്. പിന്നെ ഇവിടെ ഇതിൻ്റെ മോഡാണെങ്കിൽ റോഡ് മോഡുണ്ട്, സ്പോർട്സ് മോഡുണ്ട്, റെയിൻ മോഡുണ്ട്. സ്പോർട്സ് നമുക്ക് ഇടാനേ പറ്റത്തില്ല, ചിന്തിക്കുക പോലും വേണ്ട, അത്രയ്ക്ക് പവറാണ്. നമുക്ക് റോഡ് മോഡാണ് എപ്പോഴും യൂസ് ചെയ്യാൻ നല്ല, റെയിനാണ് എപ്പോഴും ഇടാൻ നല്ല, അത്രയ്ക്ക് പവർ. റോഡ് തന്നെ ഓവർ പവറായി വണ്ടിയുടെ. ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ വരുന്നത് കണ്ടില്ലേ, നല്ല അടിപൊളി, നല്ല എന്താ പറയുക, നല്ലൊരു LED, നല്ല ഡിസ്പ്ലേ, നല്ലൊരു അടിപൊളി ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ നല്ല രീതിയിൽ ഉണ്ടാക്കിയത്. നിഞ്ചയുടെ ടിപ്പിക്കൽ ഗ്രീൻ കളറൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ സ്വിച്ച് ഗിയർ വരുന്നത് ടിപ്പിക്കൽ കവാസാക്കി നമ്മുടെ ZX-10Rൻ്റെ ഒക്കെ കൂട്ടുള്ള switch gear, kill button, kill switch എല്ലാം സെയിം. ഇവിടെ ബ്രേക്കിൻ്റെ ഓയിൽ വരും, ഇവിടെ ക്ലച്ചിൻ്റെ ഇത് വരും, എല്ലാം ഹൈഡ്രോളിക്കാണ്, അതുകൊണ്ട് ഇതെല്ലാം ഉണ്ട്. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളു വണ്ടിയുടെ. ബാക്കിലാണെങ്കിലും ശോഭ തന്നെ വരുന്നത്. മൊത്തം ഒരു കിടിലൻ വണ്ടി, ഒരു ഒന്നൊന്നര പാക്കേജ്. ഒരു നേക്കഡ് സ്പോർട്സിൽ പിന്നെ നേക്കഡ് ബൈക്ക് ആണെങ്കിലും പിന്നെ ഇതുണ്ടല്ലേ, ഇതിൻ്റെ നമ്മുടെ ഫ്രണ്ട് ഈ ഹെഡ്ലൈറ്റ് എന്ന് വെച്ചാൽ സെമി ഫേഡാണ് വരുന്നത്. സാധാരണ നേക്കഡ് ബൈക്സിനൊക്കെ ഇത് തിരിയുമല്ലോ, ഹെഡ്ലൈറ്റ് അറ്റാച്ച് ചെയ്ത്, പക്ഷേ ഇത് സെമി ഫേഡാണ് വരുന്നത്, അപ്പോൾ തിരിയത്തില്ല. നല്ലൊരു എന്താ സുഗോമി സ്റ്റൈലിംഗ് എന്നൊക്കെ പറയുന്ന കവാസാക്കിയുടെ സ്റ്റൈലിങ്ങിൽ വരുന്നൊരു ഹെഡ്ലൈറ്റ്. ഇനി ഞാനത് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇതിൻ്റെ എക്സോസ്റ്റ് ചെയ്യിപ്പിച്ചു തരാം.
15 seconds. Road. One more.